സിനിമയിൽ തിരക്കഥാകൃത്തും സംവിധായകനുമൊക്കെയായി എത്തുമ്പോൾ അവരുടെയൊക്കെ ഏറ്റവും വലിയ ആഗ്രഹം മോഹൻലാൽ, മമ്മൂട്ടി എന്നിവർക്ക് വേണ്ടി സിനിമ ഒരുക്കുക എന്നതാണ്. തന്റെ ആദ്യ തിരക്കഥയിലൂടെ തന്നെ ശ്രദ്ധ നേടിയ വിഷ്ണു ഉണ്ണികൃഷ്ണൻ മോഹൻലാലിനെ വെച്ചൊരുക്കാൻ പോകുന്ന സിനിമയെക്കുറിച്ചുള്ള ആഗ്രഹങ്ങൾ പങ്കുവെക്കുകയാണ്. മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനായ താരമാണ് വിഷ്ണു ഉണ്ണികൃഷ്ണൻ. എന്റെ വീട് അപ്പുവിന്റെയും എന്ന മലയാള സിനിമയിലൂടെ ബാലതാരമായി അരങ്ങേറ്റം കുറിച്ച വിഷ്ണു ഉണ്ണികൃഷ്ണൻ പിന്നീട് നിരവധി സിനിമകളിലൂടെ മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതനായി. ബിപിൻ ജോർജിനൊപ്പം അമർ അക്ബർ അന്തോണി എന്ന സിനിമയ്ക്ക് തിരക്കഥ എഴുതിയതും വിഷ്ണു ആയിരുന്നു. എന്നെങ്കിലും മോഹൻലാലിന് വേണ്ടിയുള്ള സിനിമയ്ക്ക് കഥ എഴുതുമ്പോൾ അത് ഏത് ജോണറിൽ ഉള്ളതാകും എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയാണ് വിഷ്ണു ഉണ്ണികൃഷ്ണൻ. തന്റെ ഏറ്റവും പുതിയ ചിത്രമായ ഇടിയൻ ചന്തുവിന്റെ ഭാഗമായി നൽകിയ അഭിമുഖത്തിലായിരുന്നു വിഷ്ണു ഈ കാര്യങ്ങൾ സംസാരിച്ചത്. എനിക്ക് ലാലേട്ടനെ വെച്ച് കുറച്ച് ഫണ്ണൊക്കെയുള്ള സിനിമയാണ് താല്പര്യം. അതായത് ഹ്യൂമറും മാസുമുള്ള സിനിമയാകും. അതാണ് എന്റെ മനസ്സിൽ. ഹലോ ഒക്കെ പോലെയുള്ള സിനിമയാകും. വിഷ്ണു ഉണ്ണികൃഷ്ണൻ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ബിപിൻ ജോർജിനൊപ്പം എന്നെങ്കിലും മമ്മൂട്ടിയെയും മോഹൻലാലിന്റെയും അടുത്ത് കഥ പറയാൻ പോയിട്ടുണ്ടോ എന്ന ചോദ്യത്തിനും വിഷ്ണു മറുപടി നൽകി. താൻ കഥ പറയാനായി മമ്മൂട്ടിയുടെ അടുത്ത് പോയിട്ടേയില്ല എന്നാണ് താരം പറയുന്നത്. എന്നാൽ യമണ്ടൻ പ്രേമകഥയുടെ സ്ക്രിപ്റ്റ് അദ്ദേഹത്തിന് വായിച്ച് കേൾപ്പിച്ചിട്ടുണ്ടെന്നും വിഷ്ണു പറഞ്ഞു. ഞാൻ കഥ പറയാനായി മമ്മൂട്ടിയുടെ അടുത്ത് പോയിട്ടേയില്ല. യമണ്ടൻ പ്രേമകഥയുടെ സ്ക്രിപ്റ്റ് ഞാൻ അദ്ദേഹത്തിന് വായിച്ച് കേൾപ്പിച്ചിട്ടുണ്ട്. അന്ന് ഞാനും ബിപിനും ചേർന്നായിരുന്നു പോയത്. അന്ന് ഞാൻ യമണ്ടൻ പ്രേമകഥയുടെ സ്ക്രിപ്റ്റ് അദ്ദേഹത്തെ വായിച്ച് കേൾപ്പിക്കുകയായിരുന്നു. ലാലേട്ടനുമായി എൻ്റെ സിനിമയുണ്ടെന്ന് ആളുകൾ വെറുതെ പറയുകയാണ്. എല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അതല്ലാതെ അദ്ദേഹത്തിനോടൊപ്പമുള്ള സിനിമയൊന്നും ഇല്ല. വിഷ്ണു ഉണ്ണികൃഷ്ണൻ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ.